നമസ്കാരം, ഹൃദ്യം മലയാളത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഫോക്ലോറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. നെറ്റ്, സെറ്റ്, എച്ച് എസ് ടി തുടങ്ങിയ പരീക്ഷകളിൽ ആവർത്തിച്ചു വന്നിട്ടുള്ള ഫോക്ലോറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഏറ്റവും നന്നായി തന്നെ നിങ്ങൾ പഠിക്കുക, ശ്രദ്ധയോടുകൂടി പഠിക്കുക, ആവശ്യമുള്ള വിവരങ്ങള് നോട്ടായിട്ട് എഴുതി വെക്കാനും കൂടി ശ്രദ്ധിക്കുക. നമുക്ക് നേരിട്ട് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, മുടിയേറ്റിലെ കഥാപാത്രം അല്ലാത്തതേത്? മുടിയേറ്റിലെ കഥാപാത്രം അല്ലാത്തത് ഏത്? കോയിമ്പിടാർ, ഇട്ടിക്കണ്ടപ്പൻ, നാരദൻ, ശിവൻ. കോയിമ്പിടാർ, ഇട്ടിക്കണ്ടപ്പൻ, നാരദൻ, ശിവൻ. ഇതിലേതാണ് മുടിയേറ്റിലെ കഥാപാത്രം അല്ലാത്തത്? ഓപ്ഷൻ രണ്ടാണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് ഇട്ടിക്കണ്ടപ്പൻ. ഇട്ടിക്കണ്ടപ്പനാണ് മുടിയേറ്റിലെ കഥാപാത്രം അല്ലാത്തത്. അപ്പൊ ഇട്ടിക്കണ്ടപ്പൻ ഏതിലെ കഥാപാത്രമാണ്? ചാത്തിരാങ്കം എന്ന് പറയുന്ന അനുഷ്ഠാനത്തിലെ കഥാപാത്രമാണ് ഇട്ടിക്കണ്ടപ്പൻ എന്ന് പറയുന്നത്. ഇട്ടിക്കണ്ടപ്പൻ എന്ന് പറയുന്നത് ചാ ചാത്തിരാങ്കം എന്ന് പറയുന്ന അനുഷ്ഠാന കലയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. അപ്പൊ അതിലെ ചാത്തിരാങ്കത്തിലെ കഥാപാത്രമാണ് ഇട്ടിക്കണ്ടപ്പൻ. അപ്പൊ മുടിയേറ്റ് എന്ന് പറയുന്നത് ഒരു അനുഷ്ഠാന കലാരൂപമാണ് അല്ലെ? കാളി, ദാരികൻ, ദാനവേന്ദ്രൻ, കൂളി, ശിവൻ, നാരദൻ, അതേപോലെ തന്നെ കോയിമ്പടാർ തുടങ്ങിയ കഥാപാത്രങ്ങളാണ് മുടിയേറ്റിലുള്ളത്. കാളിയും ദാരികനും തമ്മിലുള്ള യുദ്ധവും ദാരിക നിഗ്രഹവുമാണ് മുടിയേറ്റിലെ പ്രതിപാദ്യം എന്ന് പറയുന്നത്. മുടിയേറ്റിലെ പ്രധാനപ്പെട്ട ചടങ്ങാണ് കളം വരയ്ക്കൽ, പൂജ, ദേവതാസ്തുതി, കളം ഏറ്റുവാങ്ങൽ, തിരിയൊഴിച്ചിൽ തുടങ്ങിയവയൊക്കെ. അപ്പൊ തിരിയൊഴിച്ചിൽ എന്നുള്ള ചടങ്ങ് ഏത് കലാരൂപവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണെന്നുള്ള ചോദ്യങ്ങള് പരീക്ഷകളിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഓർത്ത് വെക്കുക, തിരിയൊഴിച്ചിൽ എന്ന് പറയുന്ന ചടങ്ങ് മുടിയേറ്റുമായി ബന്ധപ്പെട്ടുള്ളതാണ്. സൂര്യൻ അസ്തമിച്ചതിന് ശേഷമാണ് മുടിയേറ്റ് ആരംഭിക്കുന്നത്. പ്രഭാതം ആകുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ചടങ്ങ് കലാരൂപം അവസാനിക്കുകയും ചെയ്യും. മുടിയേറ്റിന് സമാനമായിട്ടുള്ള മറ്റൊരു കലാരൂപം എന്ന് പറയുന്നത് നിണബലിയാണ്. നിണബലിയാണ് മുടിയേറ്റിന് സമാനമായിട്ടുള്ള മറ്റൊരു കലാരൂപം. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യം ഒന്ന് നോക്കിയാലോ. കേരള ഫോക്ലോർ അക്കാദമി പ്രസിദ്ധീകരിക്കുന്ന മാസിക ഏത്? കേരള ഫോക്ലോർ അക്കാദമി പ്രസിദ്ധീകരിക്കുന്ന മാസിക ഏത്? ഓപ്ഷനിലെ പൊലി, കേളി, പൊലിക, പൂപ്പൊലി എന്നിവയാണുള്ളത്. പൊലി, കേളി, പൊലിക, പൂപ്പൊലിക, പൂപ്പൊലി. ഇതിലേതാണ് ശരിയായിട്ടുള്ള ഉത്തരം? പൊലിയാണല്ലേ? കേരള ഫോക്ലോർ അക്കാദമി പ്രസിദ്ധീകരിക്കുന്ന മാസികയാണ് പൊലി. കേരള ഫോക്ലോർ അക്കാദമി പ്രസിദ്ധീകരിക്കുന്ന മാസികയാണ് പൊലി എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, തച്ചോളിപ്പാട്ടുകൾ ഉൾപ്പെടുന്ന ഗ്രന്ഥം ഇവയിൽ ഏതാണ്? തച്ചോളിപ്പാട്ടുകൾ ഉൾപ്പെടുന്ന ഗ്രന്ഥം ഇവയിൽ ഏതാണ്? കേരളോൽപ്പത്തി, മലബാർ മാനുവൽ, കേരളോൽപ്പത്തി, മലബാർ മാനുവൽ, കേരള ഫോക്ലോർ, അടകിയ മലബാറിക്ക. കേരളോൽപ്പത്തി, മലബാർ മാനുവൽ, കേരള ഫോക്ലോർ, അടകിയ മലബാറിക്ക. അടുത്ത ചോദ്യം, ഇട്ടിക്കണ്ടപ്പൻ ഏത് അനുഷ്ഠാന കലാരൂപത്തിലെ കഥാപാത്രമാണ്? ഇട്ടിക്കണ്ടപ്പൻ ഏത് അനുഷ്ഠാന കലാരൂപത്തിലെ കഥാപാത്രമാണ്? മുടിയേറ്റ്, പടയണി, ചാത്തിരാങ്കം, തെയ്യം. മുടിയേറ്റ്, പടയണി, ചാത്തിരാങ്കം, തെയ്യം ഏതിലെ കഥാപാത്രമാണ്? ആ നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ചാത്തിരാങ്കം എന്ന് പറയുന്ന അനുഷ്ഠാന കലയിലെ കഥാപാത്രമാണ് ഇട്ടിക്കണ്ടപ്പൻ എന്ന് പറയുന്നത്. അപ്പൊ നോക്കൂ, നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, കുറെ കലാ പ്രധാനപ്പെട്ട കുറച്ച് കലാരൂപങ്ങള് ആ കലാരൂപവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഒരുപാട് ചോദ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ ചോദിച്ചിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഇത്തരം കലാരൂപങ്ങൾ, അനുഷ്ഠാന കലാരൂപങ്ങളെ കുറിച്ചിട്ട് കൃത്യമായി തന്നെ നിങ്ങൾ പഠിച്ച് ഉറപ്പിച്ച് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. മുടിയേറ്റിന് ശേഷം ഇവിടെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് പടയണിയാണ് അല്ലെ? അപ്പൊ എന്തൊക്കെ എന്തൊക്കെ അറിയാം നിങ്ങൾക്ക് പടയണിയെ കുറിച്ച്? പടയണി എന്ന് പറയുന്നത് ഭഗവതി ക്ഷേത്രങ്ങളിൽ നടത്തി വരുന്ന ഒരു അനുഷ്ഠാന കലാരൂപമാണ് അല്ലെ? പടയണിയിലാണ് താവടി തുള്ളൽ എന്ന് പറയുന്ന ചടങ്ങുള്ളത് അല്ലെ? കാപ്പൊലി, കാച്ചികൊട്ട്, കാപ്പൊലി, താവടി തുള്ളൽ തുടങ്ങിയ പിന്നെ ചടങ്ങുകൾ ഉള്ളത് ഏതിലാണ്? പടയണിയിലാണ്. ഇത് കൂടാതെ പന്നത്താവടിയും പടയണിയിലാണുള്ളത്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് ചോദ്യങ്ങൾ വരാറുണ്ട്. താവടി തുള്ളൽ എന്ന് പറയുന്ന ചടങ്ങ് ഏത് അനുഷ്ഠാന കലാരൂപത്തിലാണ് എന്ന് ചോദിച്ചിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ പന്നത്താവടി എന്ന് പറയുന്നത് ഇതിൽ ഏത് ഏതിലേതാണെന്നുള്ള രീതിയിൽ ചോദിച്ചിട്ട് കാണാറുണ്ട്. കാച്ചികൊട്ട്, കാപ്പൊലി, താവടി തുള്ളൽ എന്നീ മൂന്ന് ചടങ്ങുകളുടെയും പേര് വെച്ചിട്ട് ഇതേത് അനുഷ്ഠാന കലാരൂപത്തിലേതാണ് എന്നുള്ള രീതിയിലും ചോദ്യങ്ങൾ വന്ന് കണ്ടിട്ടുണ്ട്. അപ്പൊ പടയണിയെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. വെളിച്ചപ്പാട്, പരദേശി, കുഞ്ഞുണ്ണി, മേത്തൻകളി, പുലവൃത്തം കളി തുടങ്ങിയ ഹാസ്യ കഥാപാത്രങ്ങളൊക്കെ വരുന്നത് ഏതിലാണ്? പടയണിയിലാണ്. പരദേശിയുടെ പുറപ്പാടും വെളിച്ചപ്പാടൊക്കെ പടയണിയിലെ കഥാപാത്രങ്ങളാണ്. ഓർത്തു വെക്കുക. ഇതുമായി ബന്ധിപ്പിച്ചുകൊണ്ടും ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, മറന്നു പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പരദേശിയുടെ പുറപ്പാട്, വെളിച്ചപ്പാട് എന്നിവ മുടിയേറ്റ് പടയണിയിലെ കഥാപാത്രങ്ങളാണ്. ഇതിൽ അവസാനമായിട്ട് കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് തെയ്യാണ് അല്ലെ? തെയ്യം എന്ന് പറയുന്നത് ഉത്തര കേരളത്തിലെ അനുഷ്ഠാന കലാരൂപമാണ്. അടുത്ത ചോദ്യം, ഒരു ജനസമൂഹത്തിന് മാത്രമായുള്ള പുരാവൃത്തമേത്?
അവജപുരാവൃത്തം, ഐതിഹ്യം, മെറ്റാഫോക്ലോർ, ഫോക്ലോറിസ്റ്റിക്സ്. അവജപുരാവൃത്തം, ഐതിഹ്യം, മെറ്റാഫോക്ലോർ, ഫോക്ലോറിസ്റ്റിക്സ്. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്? അവജപുരാവൃത്തമാണ് അല്ലെ? അവജപുരാവൃത്തമാണ് ഒരു ജനസമൂഹത്തിന് മാത്രമായിട്ടുള്ള പുരാവൃത്തം എന്ന് പറയുന്നത്. എന്താണ് മെറ്റാഫോക്ലോർ എന്ന് പറഞ്ഞാല്? ഒരു ഫോക്ലോർ രൂപത്തെ നിർവചിച്ചുകൊണ്ടോ വിശദീകരിച്ചുകൊണ്ടോ രൂപപ്പെടുന്ന ഫോക്ലോറിനെയാണ് മെറ്റാഫോക്ലോർ എന്ന് പറയുന്നത്. ഒരു ഫോക്ലോർ രൂപത്തെ നിർവചിച്ചുകൊണ്ടോ വിശദീകരിച്ചുകൊണ്ടോ രൂപപ്പെടുന്ന ഫോക്ലോറിനെയാണ് നമ്മൾ മെറ്റാഫോക്ലോർ എന്ന് പറയുന്നത്. മെറ്റാഫോക്ലോറിന് ഉദാഹരണമാണ് ഇപ്പം പഴഞ്ചൊല്ലിനെ കുറിച്ചിട്ട് പഴഞ്ചൊല്ലിൽ പതിരില്ല എന്ന് പറയുന്ന ആ ഒരു ചൊല്ല് പഴഞ്ചൊല്ലിനുള്ള ഒരു വിശദീകരണമാണ് അല്ലെ? അപ്പൊ അത് നമ്മൾ എന്തിനായിട്ടാ കണക്ക് കൂട്ടുന്നത്? മെറ്റാഫോക്ലോർ ആയിട്ടാണ് മനസ്സിലാക്കുന്നത്. അപ്പം ഓർത്തു വെക്കുക, മെറ്റാഫോക്ലോർ എന്ന് പറഞ്ഞാൽ ഒരു ഫോക്ലോർ രൂപത്തെ നിർവചിക്കുകയോ വിശദീകരിക്കുകയോ ചെയ്യുന്ന ഫോക്ലോർ ആണ്. ഫോക്ലോർ എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ഗവേഷകൻ ആര്? Alan Dundes, Jacob Grimm, William Grimm, അതേപോലെ വില്യം ജോൺസ് തോമസ്. ഇതിലേതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ഫോക്ലോർ എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആരാണ്? വില്യം ജോൺ തോമസ് ആണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് അധിനിയം മാസികയിലാണ് ഫോക്ലോർ എന്നുള്ള പദം പ്രത്യക്ഷപ്പെട്ടത്. അത് ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആരാണ്? വില്യം ജെ തോമസ് ആണ് ഉപയോഗിച്ചത്. നഗരം, നഗരാനുഭവങ്ങൾ എന്നിവയെ സംബന്ധിക്കുന്ന ഫോക്ലോറുകളെ പരാമർശിക്കുന്നത് ഏത്? മെറ്റാ ഫോക്ലോർ, ഫോക്ലോറിസം, ചരിത്ര ഫോക്ലോർ, അർബൻ ഫോക്ലോർ. ഇതിലേതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ഉത്തരം അർബൻ ഫോക്ലോർ ആണ്. അർബൻ ഫോക്ലോറിലാണ് നഗരങ്ങൾ നഗരാനുഭവങ്ങളെ സംബന്ധിക്കുന്നത്. അർബൻ ഫോക്ലോർ ആണ് നഗരങ്ങൾ നഗരാനുഭവങ്ങൾ സംബന്ധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താണ് ഫോക്ലോറിസം എന്ന് പറഞ്ഞാല്? ഒരു കൂട്ടായ്മയ്ക്ക് സംഭവിക്കുന്ന സ്വാഭാവികമായിട്ടുള്ള പരിണാമത്തിന്റെ ഭാഗമായിട്ട് ഒരു ഫോക്ലോർ അതിൻ്റെതല്ലാത്ത സാഹചര്യത്തിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട് എങ്കിൽ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഫോക്ലോറിസം എന്ന് പറയുന്നത്. ഒരു ഫോക്ലോർ സ്വാഭാവികമായിട്ടുള്ള പരിണാമത്തിന്റെ ഭാഗമായി മറ്റൊരു സാഹചര്യത്തിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട് എങ്കിൽ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഫോക്ലോറിസം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, കാളി പൂജയുടെ പേരിൽ പലതരം പാട്ടുകളും കലാരൂപങ്ങളും നിർമ്മിതമായിട്ടുണ്ട്. അവയിൽ പെടാത്തത് ഏത്? അവയിൽ പെടാത്തത് ഏത്? വടക്കൻ പാട്ട്, മുടിയേറ്റ്, കളംപാട്ട്, തോറ്റംപാട്ട്. വടക്കൻ പാട്ട്, മുടിയേറ്റ്, കളംപാട്ട്, തോറ്റംപാട്ട്. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? വടക്കൻ പാട്ടാണ് അല്ലെ?
വടക്കൻ പാട്ട് എന്ന് പറയുന്നത് വീരാപദാനങ്ങളാണ് അല്ലെ? മറ്റുള്ള മുടിയേറ്റും കളമ്പാട്ടും തോറ്റംപാട്ടൊക്കെ കാളിപൂജയുടെ പേരിൽ തന്നെ വന്നിട്ടുള്ള വിവിധ തരം പാട്ടുകളാണ്. അപ്പൊ ഇതില് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് ഏതാണ്? വടക്കൻ പാട്ടുകളാണ്. ചേരുംപടി ചേർക്കുക. ചേരുംപടി ചേർക്കുക. കാണിക്കാർ മാർഗംകളി, പെരുവണ്ണാൻ ഗദ്ദിക, അടിയാന്മാർ ചാറ്റുപാട്ട്, ക്രിസ്ത്യാനികൾ തിറ. ഇതിലെ ശരിയായിട്ടുള്ള ഗണം, ചർച്ചയുള്ള ഗണം ഏതാണെന്ന് നമുക്ക് നോക്കാം. കാണിക്കാര്, കാണിക്കാരുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത് ആരാണ്? ചാറ്റുപാട്ടാണ്. ചാറ്റുപാട്ട് കാണിക്കാർ എന്ന് പറയുന്ന വിഭാഗത്തിൻ്റെതാണ്. കൊക്കര എന്ന് പറയുന്ന വാദ്യോപകരണം ഉപയോഗിച്ചുകൊണ്ട് കാണിക്കാർ നടത്തുന്നതാണ് ചാറ്റുപാട്ട്. ഓർത്ത് വെക്കുക. അപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു? കൊക്കര എന്ന് പറയുന്ന വാദ്യോപകരണം ഉപയോഗിച്ച് കാണിക്കാർ നടത്തുന്ന പാട്ട്, അതാണ് ചാറ്റുപാട്ട് എന്ന് പറയുന്നത്. കൊക്കര എന്ന് പറയുന്ന വാദ്യോപകരണം ഉപയോഗിച്ചുകൊണ്ട് കാണിക്കാർ എന്നുള്ള വിഭാഗം നടത്തുന്ന മന്ത്രവാദപരമായിട്ടുള്ള ചടങ്ങാണ് ചാറ്റുപാട്ട്. അടുത്തത് പെരുവണ്ണാൻ. പെരുവണ്ണാനുമായിട്ട് ബന്ധിപ്പിച്ച് നമുക്ക് പറയാൻ പറ്റുന്നത് ഏതാണ്? തിറ. തിറയാണ് പെരുവണ്ണാനുമായി ബന്ധിപ്പിച്ച് പറയാൻ പറ്റുന്നത്. അടിയാന്മാർ. അടിയാന്മാർ എന്ന് പറയുന്ന വിഭാഗം ഗദ്ദിക. ഗദ്ദിക അടിയാന്മാർ അല്ലെ? നാട്ടുഗദ്ദിക എന്ന് പറയുന്ന നാടകം ആരുടേതാണ്? കെ ജെ ബേബിയാണ് അല്ലെ? ഫോക്ലോർ അക്കാദമി നൽകുന്ന പുരസ്കാരമാണ് പി കെ കാളൻ പുരസ്കാരം. ഈ പി കെ കാളൻ എന്തുമായി ബന്ധിപ്പിച്ച് വരുന്നതാണ്? ഗദ്ദിക എന്നുള്ള കലാ കലാരൂപവുമായി ബന്ധപ്പെടുത്തി വരുന്നതാണ്. പി കെ കാളനായിരുന്നു ഗദ്ദിക എന്ന് പറയുന്ന ഈ ഒരു കലാരൂപത്തെ പൊതുവേദിക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്. അപ്പം ഫോക്ലോർ അക്കാദമി ഇദ്ദേഹത്തിന്റെ പേരിലാണ് പി കെ കാളൻ പുരസ്കാരം നൽകുന്നത് എന്ന് ഓർക്കുക. നാടിന്റെ മുഴുവൻ ഐശ്വര്യത്തിന് വേണ്ടി നടത്തുന്നതാണ് നാട്ടുഗദ്ദിക. ചെറിയ ഗദ്ദിക, പൂജാഗദ്ദിക എന്നുള്ള ചടങ്ങുകളും ഉണ്ട്. അപ്പൊ അതും കൂടി ഓർത്തു വെക്കുക. നാടിന്റെ മുഴുവൻ ഐശ്വര്യത്തിന് വേണ്ടി നടത്തുന്നതാണ് നാട്ടുഗദ്ദിക. അടുത്തത് ക്രിസ്ത്യാനികൾ. ക്രിസ്ത്യാനികളുമായി ബന്ധപ്പെട്ട് വരുന്ന കലാരൂപം ഏതാണ്? മാർഗം കളിയാണ് അല്ലെ? അപ്പം ഓർക്കുക, കാണിക്കാർ ചാറ്റുപാട്ട്, പെരുവണ്ണാൻ തിറ, അടിയാന്മാർ അടിയാന്മാർ ഗദ്ദിക, ക്രിസ്ത്യാനികൾ മാർഗംകളി. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. സ്ത്രീകൾ മാത്രം കെട്ടുന്ന ദേവക്കൂത്തിന്റെ പശ്ചാത്തലത്തിൽ നിർമ്മിച്ച ചലച്ചിത്രം. സ്ത്രീകൾ മാത്രം കെട്ടുന്ന ദേവക്കൂത്തിന്റെ പശ്ചാത്തലത്തിൽ നിർമ്മിച്ച ചലച്ചിത്രം ഏത്? കൂടിയാട്ടം, ദേവക്കൂത്ത്, ചായില്യം, മോഹനം. ഏതാണ് ശരിയായ ഉത്തരം?
ചായില്യമാണ്. ചായില്യമാണ് സ്ത്രീകൾ മാത്രം കെട്ടുന്ന ദേവക്കൂത്തിന്റെ പശ്ചാത്തലത്തിൽ നിർമ്മിച്ച സിനിമ എന്ന് പറയുന്നത്. ഫോക്ലോറുമായി ബന്ധപ്പെട്ട് ഈ ഒരു ചോദ്യങ്ങളിലൂടെ കടന്നു പോയപ്പം കുറച്ചധികം കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. നമുക്ക് അതൊന്ന് ഒന്ന് വിശദമായിട്ടൊന്ന് നോക്കാം. ഒന്ന് ഓരോ ഓർഡറിലൊന്ന് നോക്കാം. ഫോക്ലോർ എന്നുള്ള പദം അത് ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് അധിനിയം മാസികയിലാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന്. ആരാണ് അത് ആദ്യമായി ഉപയോഗിച്ചത്? വില്യം ജെ തോംസ് ആണ് ആദ്യമായി ഫോക്ലോർ എന്ന പദം ഉപയോഗിച്ചത്. ഒരു ഫോക്ലോർ രൂപത്തെ വിശദീകരിച്ചുകൊണ്ടോ വിലയിരുത്തിക്കൊണ്ടോ ഉള്ളതാണ് മെറ്റാ ഫോക്ലോർ എന്ന് പറയുന്നത്. അർബൻ ഫോക്ലോർ എന്ന് പറയുന്നത് നഗരങ്ങൾ, നഗരാനുഭവങ്ങൾ എന്നിവയെ സംബന്ധിക്കുന്നതാണ്. അതേപോലെ അവജ പുരാവൃത്തം എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗത്തിന്റെ മാത്രം പുരാവൃത്തമാണ്. കൂട്ടായ്മക്ക് സംഭവിക്കുന്ന സ്വാഭാവിക പരിണാമത്തിന്റെ ഭാഗമായിട്ട് ഒരു ഫോക്ലോർ അതിൻ്റെതല്ലാത്ത സാഹചര്യത്തിൽ പ്രത്യക്ഷപ്പെടുന്നതിനെയാണ് ഫോക്ലോറിസം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ കൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ് പ്രായോഗിക ഫോക്ലോർ. ഒരു ഫോക്ലോർ രൂപത്തെ ആ കൂട്ടായ്മക്ക് പുറത്തുള്ള വ്യക്തികള് ബോധപൂർവം മറ്റൊരു സാഹചര്യത്തിൽ അതിനെ പ്രയോഗിക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യുന്നതിനെയാണ് പ്രായോഗിക ഫോക്ലോർ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് തെയ്യം പരസ്യങ്ങളിൽ ആവിഷ്കരിക്കപ്പെടുന്നു. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾ പഠിച്ചു പോവുക. ഇന്ത്യനിസ്റ്റ് തിയറി, ഫോക്ലോറുമായി ബന്ധപ്പെട്ട് ഇന്ത്യനിസ്റ്റ് തിയറി ആവിഷ്കരിച്ചത് തിയോഡർ ബെൻഫെ ആണ്. സൗരപുരാവൃത്തം ആവിഷ്കരിച്ചത് മാക്സ് മുള്ളർ ആണ്. ആൻഡ്രൂ ലാങ്ങും ഡബ്ല്യു ജെ കോക്സും ചേർന്നിട്ടാണ് അനുഷ്ഠാന സിദ്ധാന്തം ആവിഷ്കരിച്ചിരിക്കുന്നത്. ദേശാന്തര ഗമന സിദ്ധാന്തം എന്നുള്ളത് ഇന്ത്യനിസ്റ്റ് തിയറിയുടെ ഭാഗം തന്നെയാണ്. ഇന്ത്യയിൽ ഉത്ഭവിച്ച പഞ്ചതന്ത്രം കഥകള് അത് പേർഷ്യയിലൂടെ യൂറോപ്പിൽ എത്തിച്ചേർന്നു എന്നാണ് ദേശാന്തര ഗമനത്തിലൂടെ തിയോഡർ ബെൻഫെ വാദിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് ഓർമ്മിച്ചു വെക്കുക. ഫോക്ലോറുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പം ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾ ഏറ്റവും നന്നായി തന്നെ നിങ്ങളുടെ പഠനത്തെ മുമ്പോട്ട് കൊണ്ടുപോവുക, ആത്മവിശ്വാസത്തോടു കൂടി പഠിക്കുക. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. ഇതുവരെയും ഹൃദ്യം ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് എങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുകയും അതേപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ചെയ്യുകയും ചെയ്യുക. എല്ലാവർക്കും ഏറ്റവും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.